Mannanthala കൊലപാതകത്തിൽ പ്രതിയുടെ കുറ്റസമ്മത മൊഴി പുറത്ത്. സഹോദരിയെ കൊലപ്പെടുത്താനാണ് അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുത്തതെന്നാണ് ഇപ്പോൾ പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. യുവതിക്ക് പുരുഷ സുഹൃത്തുക്കളുമായി ബന്ധമുണ്ടായിരുന്ന പ്രതി ചോദ്യം ചെയ്തിരുന്നു. ഇതാണ് പ്രകോപനം. അതിനിടെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് തെളിവെടുപ്പ് നടത്തി.
സഹോദരി നിരന്തരമായി വീഡിയോ കോൾ ചെയ്തിരുന്നതാണ് കൊലയ്ക്ക് കാരണമായതെന്നാണ് പ്രതിയുടെ കുറ്റസമ്മതമൊഴി. വീഡിയോ കോളാണ് യുവതി ഭർത്താവുമായി പിണങ്ങാൻ കാരണമായത്. പലതവണ പറഞ്ഞിട്ടും യുവതി കേൾക്കാൻ തയ്യാറായിരുന്നില്ല. താമസിച്ച വീട്ടിൽ വെച്ച് കൊല്ലാനായിരുന്നു ആദ്യത്തെ പ്ലാൻ. അടുത്ത് വീടുള്ളതിനാൽ അവിടെ നടക്കില്ല എന്ന ബോധ്യത്തിൽ അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുക്കുകയായിരുന്നു എന്നും പ്രതി മൊഴി നൽകിയതായി പോലീസ് പറഞ്ഞു. കൊല്ലപ്പെട്ട ഷഹീനയുടെ സഹോദരൻ ഷംഷാദ്, സുഹൃത്ത് വിശാഖ് എന്നിവരെയാണ് അപ്പാർട്ട്മെന്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ 21-നായിരുന്നു മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിൽ വെച്ച് പോത്തൻകോട് സ്വദേശിനി ഷഹീന കൊല്ലപ്പെട്ടത്. ഭർത്താവുമായി പിണങ്ങിക്കഴിയുന്ന ഷഹീനയ്ക്ക് മറ്റു പുരുഷന്മാരുമായുള്ള ബന്ധത്തെ ചൊല്ലി സഹോദരൻ ഷംഷാദുമായി തർക്കമുണ്ടായിരുന്നു. ചികിത്സയ്ക്ക് വേണ്ടിയെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് സഹോദരിയെ ഇവിടെ എത്തിച്ചത്. മുൻകൂട്ടി കൊലയ്ക്ക് തയ്യാറെടുത്താണ് ഷംഷാദ് അപ്പാർട്ട്മെന്റിലെത്തിയത്. സമീപത്തെ അപ്പാർട്ട്മെന്റുകളിൽ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയായിരുന്നു കൊല നടത്തിയത്. ഒറ്റപ്പെട്ട അപ്പാർട്ട്മെന്റായാൽ ശബ്ദം പുറത്ത് കേൾക്കില്ലെന്നായിരുന്നു പ്രതി കരുതിയത്. ഷഹീനയെ മർദ്ദിച്ചും ശ്വാസം മുട്ടിച്ചുമാണ് കൊന്നത്. തുടർന്ന് കൊലപാതകം മറച്ചുവെക്കാനും മൃതദേഹം മാറ്റാനും വേണ്ടിയുള്ള സഹായത്തിനാണ് സുഹൃത്തിനെ വിളിച്ചു വരുത്തിയത്. മണ്ണന്തലയിലെത്തിയ ചെമ്പഴന്തി സ്വദേശിയായ സുഹൃത്ത് വിശാഖ് കൊണ്ടുവന്ന മദ്യം ഇരുവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. സഹോദരനുമായി തർക്കമുണ്ടായ വിവരം തലേ ദിവസം അറിഞ്ഞ മാതാപിതാക്കൾ ഷഹീനയെ ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും ഫോൺ എടുക്കാത്തതിനാൽ ഇവർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിൽ എത്തുകയായിരുന്നു. കിടപ്പുമുറിയിലെ കട്ടിലിന് താഴെ അബോധാവസ്ഥയിൽ കിടക്കുന്ന മകളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞുവെങ്കിലും ഷംഷാദും സുഹൃത്തും സമ്മതിച്ചില്ല. തുടർന്ന് അപ്പാർട്ട്മെന്റിന് പുറത്തിറങ്ങിയ ഷഹീനയുടെ പിതാവ് 108 ആംബുലൻസ് വിളിച്ച് വിവരം പറയുകയായിരുന്നു. ആംബുലൻസ് എത്തി ഷഹീനയെ മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് ശരീരം തണുത്ത് മരവിച്ച നിലയിലാണെന്ന് വ്യക്തമായത്. തുടർന്ന് mannanthala പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. മുഖത്തും ശരീരത്തിലും ക്രൂരമായ മർദ്ദനമേറ്റാണ് കൊലപാതകമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. 4 ദിവസത്തേക്കാണ് പ്രതികളെ mannanthala പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. News18 Thiruvananthapuram.